സാർ നമസ്കാരം സാർ.
നമസ്കാരം നമസ്കാരം.
ആ സാർ, ഈ ബയോട്ടോറിയത്തിൽ സാറിപ്പോൾ പിന്നെ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടിപ്പോൾ ഏകദേശം എത്ര ദിവസമായി?
ഏകദേശം ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് മേലെയായി.
ആ പ്രൊഡക്റ്റ് വാങ്ങിയതിന് ശേഷം സാറിന് എന്തെല്ലാം മാറ്റങ്ങളാണ് കിട്ടിയത്?
എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ചെറിയ ഒരു അഞ്ചാറ് രോഗങ്ങൾക്ക് രോഗങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്കിതിൽ നിന്ന് വളരെയധികം വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ശ്വാസം മുട്ടാണ് ഭയങ്കരമായിട്ടുള്ളത്. അപ്പോൾ ഈ ശ്വാസം മുട്ടുണ്ട്, അതിൻ്റെ കൂടെ നല്ല കിതപ്പുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം ഇത് രണ്ടിനും നല്ല വ്യത്യാസമുണ്ട്. ശ്വാസം മുട്ടെന്ന് പറയുന്നത് ഇപ്പോൾ തീരെ ഇല്ലയെന്ന് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം എനിക്ക് ഇതിനെപ്പറ്റി വളരെയധികം ഒരു എന്താ പറയുക ഒരു സന്തോഷമുണ്ട്. അപ്പോൾ എനിക്ക് ഇതുകൂടാതെ എനിക്ക് പല അസുഖങ്ങളും ഉണ്ട്. ഇപ്പോൾ കൈകാലുകൾക്കൊക്കെ വിറ, അതേമാതിരി കൈ വിറയ്ക്കുക, അതേമാതിരി ബ്ലഡ് സർക്കുലേഷൻ കുറയുക, ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിനൊക്കെ മുമ്പേ ന്യൂറോ സർജറി ചെയ്തതാണ്. അപ്പോൾ അത് ഈ ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ട് ഒരു ഭാഗം തളർന്നു പോകേണ്ടതാണ്. അപ്പോൾ അന്ന് ഞാൻ ന്യൂറോ സർജറി ചെയ്തു. അപ്പോൾ അതിന് കുറച്ചൊക്കെ രക്ഷപ്പെട്ടു. എന്നിരുന്നാലും ഇപ്പോൾ എനിക്കിപ്പോഴും അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങൾ നല്ലോണം ഉണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇതിൻ്റെ ഈ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ എനിക്ക് ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് ഉണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം ഇപ്പം എൻ്റെ കാലുമ്പിൽ ഉണ്ടായിരുന്ന നീരൊക്കെ നന്നായി മാറുന്നു, മാറിയിട്ടുണ്ട്. അതേമാതിരി എനിക്ക് എൻ്റെ കൈകാലുകൾ വേറെ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഇപ്പോൾ കാണാനില്ല. മാത്രമല്ല എനിക്ക് പല രോഗങ്ങളുണ്ട്, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് അങ്ങനെയൊക്കെ എല്ലാം ഉണ്ട്. ഇതിന്നെല്ലാം എനിക്ക് വ്യത്യസ്തമായിട്ടുള്ള കുറവുകൾ എനിക്ക് അനുഭവപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ സാധനത്തിനോട് വല്ല നല്ല ഒരു അഭിപ്രായമാണുള്ളത്. ഇത് ഞാൻ എപ്പോഴും ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മറ്റുള്ള ഒരാളോട് ഇത് വേണോ, ഇത് വാങ്ങിച്ചു കൊടുക്കാൻ, ഇത് എടുത്തോളൂ എന്നൊക്കെ പറയാനുള്ള ആഗ്രഹമുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ഇതിനു വേണ്ടി പ്രയത്നിക്കും. ഇത് നല്ലൊരു ഐറ്റംസാണ്, ഇത് സാധാരണ ഒരു ഐറ്റംസ് അല്ല. അപ്പം ഞാൻ ഈ കയ്യുമ്പിൽ കെട്ടിയിരിക്കുന്ന സാധനം ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ഉപയോഗിക്കും. കുളിക്കുമ്പോൾ മാത്രം ഇത് അഴിച്ചു വയ്ക്കുള്ളൂ. അപ്പം ഞാൻ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കെട്ടുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം പ്രയോജനം എനിക്ക് കിട്ടുന്നുണ്ട്, കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. വളരെയധികം നല്ലൊരു ഐറ്റംസുകളാണിത്. ഇത് ഇപ്പോൾ എന്നെപ്പോലുള്ള ഈ രോഗികളൊക്കെ ഉപയോഗിച്ച് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യങ്ങൾ കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കണം. ഞാനിത് ശ്രമിക്കും, മറ്റുള്ള എല്ലാവർക്കും ഷെയർ പങ്കുവയ്ക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു നോക്കും. ഞാൻ എല്ലാ ഇതിനു വേണ്ടി പ്രവർത്തിക്കും.
സാർ, ഇത് എത്ര വർഷമായിട്ടാണ് സാറിന് ഈ ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നം എത്ര വർഷമായിട്ടുള്ളതാണ്?
ഇതിപ്പോൾ എനിക്ക് തുടങ്ങിയ ഒരു രണ്ടായിരം മുതൽ എനിക്ക് കംപ്ലൈൻറ്റുകളുണ്ട്. ഒരു ആറ് വർഷമായിട്ട് എനിക്ക് നല്ലോണം ശ്വാസം മുട്ടുണ്ട്. ഞാൻ I C യുവിലൊക്കെ കിടന്നതാണ്. ഞാൻ അമന ഹോസ്പിറ്റലൊക്കെ കിടന്നതാണ്. പല ഹോസ്പിറ്റലിലും ഞാൻ I C യുവിൽ കിടന്നിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ എനിക്ക് വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. ചുരുങ്ങിയത് ഒരു ആറ് വർഷം കൊണ്ട് നല്ല സീരിയസ് ആയിരുന്നു. അപ്പോൾ അതെനിക്ക് ചുരുങ്ങിയത് ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ ഞാൻ ഇപ്പോൾ ഇതിൽ ഇത് അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. ഇത് കെട്ടലും ഈ വെള്ളം കുടിക്കലൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിൽ എനിക്ക് ഇത്രയും അനുഭവം വളരെയധികം ഭംഗിയായിട്ട് എനിക്ക് ഇതെല്ലാം ഭേദമായി എന്ന് തന്നെ പറയാം. അത്രയും ക്ലിയറായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഓക്കെ സാർ, വളരെയധികം നന്ദിയുണ്ട്. സാറിന് ഈ പ്രൊഡക്റ്റിന് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി.
Thank you.
അപ്പോൾ കഴിയുന്നതും എല്ലാ ആളുകൾക്കും ഇത് ആ, പിന്നെ പകർന്നു നൽകാൻ വേണ്ടി ശ്രമിക്കുക.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, ശരി സാർ, thank you.
ശരി, thank you, thank you.